എക്കാലത്തെയും മികച്ച നിക്ഷേപം എന്ന നിലയിലേക്ക് സ്വർണം വളർന്ന വർഷമാണ് 2025. വർദ്ധിച്ചുവരുന്ന ഭൂമിശാസ്ത്രപരമായ പിരിമുറുക്കങ്ങൾ, തുടർച്ചയായ പണപ്പെരുപ്പം, ലോകമെമ്പാടുമുള്ള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ എന്നിവയാണ് സ്വർണത്തിന്റെ വില വർദ്ധിപ്പിച്ചതും ഒരു നിക്ഷേപം എന്ന നിലയിൽ മഞ്ഞലോഹത്തിന്റെ പെരുമ ഉയർത്തിയതും. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $3800 കടന്നു കഴിഞ്ഞു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ 9.35% വർധനവും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 45.30% വർധനവുമാണ് സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും ഈ കുതിപ്പിന് കാരണമായിട്ടുണ്ട്. ഈ ആഗോള പ്രവണത ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഉപഭോക്തൃ രാജ്യമായ ഇന്ത്യയിലെ സ്വർണ്ണവിലയെയും കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. ഇറക്കുമതി തീരുവ, നികുതികൾ, ഉത്സവകാല ഡിമാൻഡ് എന്നിവയും പ്രാദേശിക വിലവർധനവിന് വഴിവെക്കുന്നു. വിവാഹങ്ങൾ, ദീപാവലി പോലുള്ള ആഘോഷങ്ങൾ, നിക്ഷേപമായും പാരമ്പര്യ സ്വത്തായും സ്വർണത്തെ കാണുന്ന മധ്യവർഗത്തിന്റെ വളർച്ച എന്നിവയെല്ലാം ഇറക്കുമതി കൂടുന്നതിനും ആഭ്യന്തര വില ഉയർത്തുന്നതിനും കാരണമായിട്ടുണ്ട്. ഏപ്രിൽ മുതൽ 12-13 ശതമാനത്തിലധികം വർധനവ് രേഖപ്പെടുത്തിയതോടെ സ്വർണം ഒരു നിക്ഷേപം എന്നതിലുപരി ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരതയുടെയും ഉപഭോക്തൃ മനോഭാവത്തിന്റെയും ഒരു സൂചികയായി മാറിയിരിക്കുകയാണ്. വില വർധനവുണ്ടായിട്ടും ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ സ്വർണ്ണ നാണയത്തിനും സ്വർണ്ണക്കട്ടിക്കും ആവശ്യം കുതിച്ചുയർന്നുവെന്നാണ് മറ്റൊരു വസ്തുത. നിലവിൽ 24 ക്യാരറ്റ് സ്വർണത്തിന് 10 ഗ്രാമിന് 1,18,690 രൂപയാണ് വില. 22 ക്യാരറ്റിന് 1,08,800 രൂപയും 18 ക്യാരറ്റ് സ്വർണത്തിന് 89,020 രൂപയുമാണ് വ്യാപാരം. കഴിഞ്ഞ ദിവസം 24 ക്യാരറ്റ് സ്വർണത്തിന് 10 ഗ്രാമിന് 1,19,240 രൂപയും 22 ക്യാരറ്റിന് 1,09,300 രൂപയും 18 ക്യാരറ്റിന് 89,400 രൂപയുമായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. ആഗോളതലത്തിലും ഇന്ത്യയിലും സ്വർണ്ണവില കുതിച്ചുയരുമ്പോഴും UAE, Saudi Arabia പോലുള്ള ഗൾഫ് രാജ്യങ്ങളിൽ സ്വർണ്ണവില ഇന്ത്യയിലേതിനേക്കാൾ വളരെ കുറവാണ്. ഒക്ടോബർ 2-ന് ദുബായിൽ 24 ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് ഏകദേശം 300 മുതൽ 310 ദിർഹം വരെയായിരുന്നു വില. റിയാദിൽ ഒരു ഗ്രാമിന് ഏകദേശം 475 റിയാൽ ആണ് വില. ഇന്ത്യൻ നിരക്കിനേക്കാൾ 20 മുതൽ 40% വരെ കുറവാണിത്. ഇറക്കുമതി തീരുവയിലെ വ്യത്യാസമാണ് ഈ വിലക്കുറവിന് കാരണം. കുറഞ്ഞ പണിക്കൂലി, റീറ്റെയിൽ ഉപഭോക്താക്കൾക്ക് കൂടുതൽ അനുകൂലമായ വാറ്റ് ഘടന എന്നിവയും ഗൾഫ് രാജ്യങ്ങളെ സ്വർണം വാങ്ങാൻ ആകർഷിക്കുന്നു. പ്രവാസി ഇന്ത്യക്കാർക്കും വിനോദസഞ്ചാരികൾക്കും ഗൾഫ് രാജ്യങ്ങൾ സ്വർണം വാങ്ങാനുള്ള ഒരു പറുദീസയാണ്. അതേസമയം വില വർധനവ് ദുബായിലെ സ്വർണ്ണ വിപണിയെയും കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. വലിയ മൂല്യത്തിൽ സ്വർണം വാങ്ങുന്ന പതിവിപ്പോൾ ആളുകൾക്കില്ലെന്നതാണ് ജ്വല്ലറി വ്യാപാരികൾ പറയുന്നത്. അതുപോലെ തന്നെ പരമാവധി ഓഫറുകൾ ആളുകൾ തിരഞ്ഞു നടന്ന് കണ്ടുപിടിക്കുന്നു. സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ടത്രേ. പഴയ ആഭരണം മാറ്റി പുതിയത് വാങ്ങുന്നതാണത്രേ ഇപ്പോഴത്തെ ട്രെൻഡ്. മാത്രമല്ല, സ്വർണ്ണക്കട്ടികൾക്കും നാണയങ്ങൾക്കും പ്രിയമേറി വരികയും ചെയ്തുവെന്ന് വ്യാപാരികൾ പറയുന്നു.
Subscribe to One India and never miss an update.